ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സമയം, അതായത് സെപ്റ്റംബർ അവസാനിക്കുക ഒക്ടോബറിൻ്റെ ഈ ഒരു തുടക്ക സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ നാളായിട്ടും പൂക്കാതെയും കാക്കാതെയും ഇരിക്കുന്ന പ്ലാവിനും മാവിനും അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് വളപ്രയോഗങ്ങളെക്കുറിച്ചും കുറച്ച് നല്ല ആരോഗ്യ സംരക്ഷണങ്ങളെക്കുറിച്ചൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ ഒരു മാവാണെങ്കിലും ഒരു പ്ലാവാണെങ്കിലും ഉള്ള എല്ലാവരും ഈ ഒരു സമയത്ത് പലതും ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഡിസംബർ മാസത്തോടു കൂടെ നമ്മുടെ മാവ് പൂക്കുന്നതായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാവിൽ നമുക്ക് ഈ ഒരു സമയത്താണ് നമ്മൾ വളപ്രയോഗമാണെന്ന് വെച്ചാലും പ്രൂണിങ് ആണെങ്കിലും നടത്തേണ്ട സമയം. അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. മാവിൻ്റെയും പ്ലാവിൻ്റെയും സംരക്ഷണത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ ഓർത്തോളൂ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഡ്രമ്മിലാണെന്ന് വെച്ചാലും ടെറസിൻ്റെ മുകളിലൊക്കെ സ്ഥലപരിമിതിയുള്ള എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് ഒട്ട് തൈകൾ മേടിച്ച് വെക്കുന്നവരാണ്. അപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ നമ്മുടെ മാവും തൈകൾ മേടിച്ച് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കുന്നതായിട്ടും കാക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അതിന് കൃത്യമായിട്ടുള്ള അടിവളവും കൃത്യസമയങ്ങളിലുള്ള മേൽവളവും കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ അങ്ങനെ പൂക്കുകയും കാക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ എന്ന് പറയുന്ന ഈ ഒരു സമയം ഇപ്പോൾ നമ്മുടെ മഴയൊക്കെ അവസാനിച്ച് ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ മാവാണെങ്കിലും പ്ലാവാണെന്ന് വെച്ചാലും കൂടുതലായിട്ടും മാവിനാണ് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. പ്ലാവിന് പ്രൂണിങ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവുകൾ പോലെയുള്ള പ്ലാവുകൾക്ക് നമ്മൾ എല്ലാ കാലത്തും ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാവാണത്. അങ്ങനെയുള്ള പ്ലാവിനെന്ന് പറയുന്നത് നമ്മുടെ ഒരു ചക്ക ഉണ്ടായി ആ ഒരു സീസൺ തീരുന്നതോടുകൂടെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഈ ഒരു മാസക്കണക്കിന് ഒരിക്കലും നമ്മൾ അതിൻ്റെ വളപ്രയോഗം അന്നേരച്ചാലും പ്രൂണിങ് ആയാലും ചെയ്യാൻ പാടുള്ളതല്ല. പ്രധാനമായിട്ടും വീട്ടിൽ മാവുള്ള പലതരത്തിലുള്ള ഒട്ടുമാവുകളും പെട്ടെന്ന് കായ്ക്കുന്ന മാവുകളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള എല്ലാ മാസവും കായ്ക്കുന്ന മാങ്ങ ഉണ്ടാവുന്ന തരത്തിലുള്ള മാവുകളും ഒക്കെ ഇപ്പോഴത്തെ കാലത്ത് ലഭ്യമാണ്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് നമുക്ക് ഈ ഡിസംബറോട് കൂടെ പൂക്കുകയും പിന്നീട് നമുക്കൊരു മാർച്ച് ഏപ്രിലോട് കൂടെ നമുക്ക് മാങ്ങ ഉണ്ടായി കിട്ടുന്നതുമായിട്ടുള്ള അങ്ങനെ വീട്ടിൽ മാവുകളുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മാവിൻ്റെയും പ്ലാവിൻ്റെയും സംരക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ള പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ പല തരത്തിലുള്ള വളങ്ങളെക്കുറിച്ചും, അതായത് ഉലുവയുടെ വെള്ളമാണെന്ന് വെച്ചാലും കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കും നമ്മുടെ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ പുളിപ്പിച്ചിട്ട് ഉള്ള ഒഴിച്ചു കൊടുക്കുന്നതും തളിച്ചു കൊടുക്കുന്ന വളങ്ങളെ കുറിച്ചും കൾട്ടാറിനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ മാവിന് നല്ല രീതിയിൽ തടമൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ മാവിൻ്റെ ചെറുതായിട്ടെങ്കിലും തൊലി പോയിട്ടുള്ള ആ ഒരു എന്താ പറയുക മഴക്കാലത്തിനോട് അവസാനിച്ചുകൊണ്ട് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മുടെ മാവിൻ്റെ ഏതെങ്കിലും ചില്ലകൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഉണങ്ങിയ രീതിയിൽ ഏതെങ്കിലും ചില്ലകൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ വലിയ ഉയരത്തിൽ പോയിട്ട് ഏതെങ്കിലും ചില്ലകൾ നിൽക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ അത് വെട്ടിക്കളഞ്ഞതിന് ശേഷം പ്രൂണിങ് ചെയ്തതിന് ശേഷം അതുമ്മേ ബോഡോ മിശ്രിതം നല്ല പോലെ പുരട്ടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ വെട്ടി മുറിച്ചെടുത്ത ആ ഒരു ഭാഗത്തിന് താഴെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ മുകുളങ്ങളുണ്ടാവുന്നതായിട്ടും പുതിയ നാമ്പുകൾ വന്ന് അതുമ്മേ നല്ല രീതിയിൽ പൂക്കളുണ്ടായിട്ട്, അതായത് മാമ്പൂ ഉണ്ടായി മാങ്ങ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ പ്രൂണിങ് ചെയ്തതിന് ശേഷം ചെറിയ രീതിയിൽ നമ്മൾ പുക കൊള്ളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വലിയ ആളി കത്തിക്കാനല്ല പറയുന്നത്, പുക കൊള്ളാവുന്ന രീതിയിൽ നമ്മൾ പുകച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് മാവൊക്കെ ഉണ്ട് നേരത്തെ അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളിപ്പോൾ മാവും തോട്ടത്തിലൊക്കെ ചെയ്യുന്നത് നിങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് പുക കൊള്ളിക്കുന്നത്. അങ്ങനെ ചെറുതായിട്ട് പുക കൊള്ളിച്ച് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ മാവുമേ നല്ല രീതിയിൽ പുതിയ പൂക്കൾ നല്ല രീതിയിൽ മാമ്പൂ ഉണ്ടാവുന്നതായിട്ടും ആ മാമ്പൂ മുഴുവനും ആൺപൂക്കളെയല്ല ഉദ്ദേശിക്കുന്നത്, പെൺപൂക്കൾ മുഴുവൻ മാങ്ങയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നല്ല സംരക്ഷണം വേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ ഫലവൃക്ഷങ്ങളും. പ്രത്യേകിച്ച് മാവിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രമ്മിലാണ് മാവ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലുള്ള ആ ഒരു കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കല്ലാതെ പുളിപ്പിച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഡ്രമ്മിൻ്റെ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഇത് പൂക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പുക കൊള്ളിക്കുന്നത് പോലെ തന്നെ പുക കൊള്ളിക്കുന്നത് പോലെ തന്നെയാണുള്ള ഒരു സംഭവമാണ് നമ്മൾ കടക്കിൽ നമ്മുടെ എല്ലാ ഫലവൃക്ഷങ്ങൾക്കും പറ്റുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ കൊന്നയുടെ തറി. നമ്മൾ പണ്ട് കാലത്ത് എല്ലാവരും ഇട്ട് കൊടുക്കുന്ന ഒന്നായിരുന്നു കൊന്നത്തറി. നമ്മുടെ ഈ ഒരു മാവിൻ്റെ കടക്കിലൊക്കെ ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ മാവിനെ നല്ല കുളിർമ നൽകിയിട്ട് ഇപ്പം ഒരു നമ്മുടെ കേരളത്തിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചൂട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദാണ്. ഞങ്ങൾക്കിവിടെ തണവ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മുടെ ദശരയോട് കൂടെ നല്ല പോലെ തണവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രൂണിങ് എന്ന് പറയുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മൾ മാങ്ങ ഉണ്ടായി അവസാനിക്കുന്ന ആ ഒരു സമയത്ത് മെയ് മാസം ജൂൺ മാസത്തോടു കൂടെ മഴ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ലാസ്റ്റോട് കൂടിയിട്ടാണ്. ഈ പകുതിക്ക് ശേഷം ജൂൺ പതിനഞ്ചിന് ശേഷമാണ് നമുക്ക് മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനു മുമ്പ് പ്രൂണിങ് ചെയ്തിട്ട് ബോഡോ കുഴമ്പ് തേക്കാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വളപ്രയോഗം നടത്തുന്ന സമയമാണ്. നമുക്ക് കൃത്യമായിട്ട് നവംബർ ലാസ്റ്റ് ഡിസംബർ ആദ്യത്തോട് കൂടെ നമുക്കിവിടെ പൂക്കളൊക്കെ ഉണ്ടായി കാണും. പക്ഷെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അല്ല നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്താണ് കേരളത്തിൽ കൃത്യമായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്തിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറയുന്നത്. നമ്മൾ എല്ലുപൊടിയും സമമായിട്ട് നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ എടുത്തിട്ട് നമുക്കിതിൻ്റെ കടക്കിലിട്ട് കൊടുക്കാം. അതിലും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മളിത് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം ചാണകം കലക്കി വെച്ചിട്ട് അതിൽ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് അത് കടക്കിലൊഴിച്ച് കൊടുക്കുകയൊക്കെ നമ്മുടെ മാവ് നല്ല രീതിയിൽ പൂക്കാനായിട്ട് ഫലപ്രദമായിട്ടുള്ള മാർഗങ്ങളാണ്. അതുപോലെ തന്നെ പൂത്ത് തുടങ്ങുന്ന സമയത്ത് വേണം നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു വളപ്രയോഗമൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ പൂക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ വളരെയധികം നനയുടെ ആവശ്യം നമ്മുടെ മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഇല്ല. പൂത്തതിന് ശേഷമാണ് നമ്മുടെ മാവിന് നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടത്. ദിവസത്തിലൊരു തവണയെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ നമുക്ക് അത് കായ പിടിച്ച് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പൂത്തു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഞ്ഞക്കെണി ഇടുന്ന ആ ഒരു ഇതുണ്ട്, അതുപോലെ തന്നെ ഫിറമോൺ കെണികൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഈ ഒരു പൂക്കൽ കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ മാങ്ങകൾ ഉണ്ടായി തുടങ്ങുന്ന, കണ്ണിമാങ്ങ ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ്ച്ചയുടെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ ആ ഒരു മാവിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ പൂത്തു തുടങ്ങിയ സമയത്ത് ഞാൻ ഇതിൽ വീഡിയോയിൽ മുൻപ് തന്നെ പറഞ്ഞു, പുത കൊള്ളിച്ച് കൊടുക്കുന്നത്, ചെറിയ രീതിയിൽ പുക ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫെറമോൺ കെണിയൊക്കെ വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ പഴുക്കുന്ന സമയത്ത് അതിൽ പുഴു കാണാതിരിക്കാനും പറ്റും. അല്ലെങ്കിൽ മാങ്ങ പഴുത്ത് വരുന്ന ഒരു സമയത്ത് നമ്മുടെ മാങ്ങയിൽ മുഴുവൻ പുഴുവായിരിക്കും. അപ്പോൾ പുഴുവിൽ നിന്ന് നമ്മുടെ മാങ്ങയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഏറ്റവും പറ്റുന്ന ഒരു മാർഗമാണ് നമ്മൾ മഞ്ഞക്കെണിയോ അല്ലെങ്കിൽ ഫെറമോൺ കെണിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ പറയുന്ന കഞ്ഞിവെള്ളത്തിലുള്ള ഒരു വളപ്രയോഗത്തിൻ്റെ ഒക്കെ കൃത്യമായിട്ടുള്ള അളവുകൾ നമ്മൾ ഉലുവ വെള്ളത്തിൻ്റെ ആണെങ്കിലും കൃത്യമായിട്ടുള്ള അളവുകൾ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകൾ അറിയേണ്ടവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ, കുറച്ച് സംരക്ഷണത്തെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.